വീടുകളിൽ പാചകവാതക ഗ്യാസ് സിലിണ്ടറുകൾ കൈകാര്യം ചെയ്യുന്നവരാണ് നമ്മൾ എല്ലാ ആളുകളും. ഇന്ത്യൻ ആയിക്കോട്ടെ, HP Bharat cylinder ആയിക്കോട്ടെ, സിലിണ്ടർ കൈകാര്യം ചെയ്യുന്നവർ വീട്ടിലുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഗ്യാസ് സിലിണ്ടർ 14.2 കിലോഗ്രാം ഭാരം വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾക്ക് നമ്മൾ ഈ മാസം മുടക്കേണ്ടത് 810 രൂപയാണ്. 820 വരെയുള്ള ഒരു പ്രൈവറ്റ് റേഞ്ചിലാണ് നിലവിൽ ഏത് ഗ്യാസ് സിലിണ്ടറിനും ഈ ഒരു നിരക്ക് തന്നെയാണ് പ്രാബല്യത്തിൽ വരിക. ജനുവരി മാസം നമ്മൾ മുടക്കേണ്ട ഈ ഒരു തുക, അതായത് ഇതിൽ മറ്റു മാറ്റങ്ങൾ ഇനി ചില മേഖലകളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജുകളായിട്ട് തുക ഈടാക്കുന്നുണ്ട്. ഇനി അതുമാത്രമല്ല, ഗ്യാസ് സിലിണ്ടറുകൾ നമ്മളുടെ വീടുകളിൽ പരിസരത്തു കൂടി വാഹനത്തിലാണ്, ഏജൻസികളുടെ വാഹനത്തിലാണ് വരുന്നത്. എങ്കിൽ ഗ്യാസിൻ്റെ അളവിലോ അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും നമുക്ക് സംശയങ്ങളുണ്ട് എങ്കിൽ അതിൻ്റെ വിതരണ വാഹനത്തിൽ തന്നെ കൃത്യമായിട്ടൊരു വെയിറ്റ് മെഷീൻ കാണും. അതിൽ കൃത്യമായിട്ട് അതിൻ്റെ ഭാരം നിർണ്ണയിക്കുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യപ്പെടുകയും ചെയ്യാം. ഇനി അതിൽ ഒരു കാര്യം ഇല്ല എങ്കിൽ നമുക്ക് പരാതിപ്പെടുവാനുള്ള കൃത്യമായിട്ടുള്ള അവകാശവുമുണ്ട് എന്നൊരു കാര്യം പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകമായി ഈ ഒരു അടുത്ത സമയത്തൊക്കെ വിവിധ മേഖലകളിൽ ഗ്യാസ് സിലിണ്ടർ ആവശ്യത്തിനുള്ള ഇന്ധനം നിറച്ചിട്ടില്ല എന്ന തരത്തിലൊക്കെയുള്ള വിവിധ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പരിശോധനകൾ ഒരു പ്രദേശത്ത് നടക്കുന്നുണ്ട്. എങ്കിലും നമ്മളുടെ ഭാഗത്തൊന്നുകൂടി ഉണർന്നു പ്രവർത്തിച്ചെങ്കിലേ കൃത്യമായിട്ട് ഈ തട്ടിപ്പ് തടയുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഗ്യാസ് സിലിണ്ടർ ഈ രീതിയിൽ എത്തിക്കുമ്പോൾ നമുക്ക് 142 കിലോഗ്രാം അത് ഇന്ധനത്തിൻ്റെ ഭാരവും അതോടൊപ്പം തന്നെ ഗ്യാസ് സിലിണ്ടർ ഭാരം കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. കൃത്യമായിട്ട് കാണേണ്ട അത്രയും തന്നെ തൂക്കമുണ്ടോ എന്ന് ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ഇനി അതേ സാഹചര്യത്തിൽ തന്നെ ഗ്യാസ് സിലിണ്ടറുകൾക്ക് സബ്സിഡി അത് നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ട്. APL-ഉം BPL-ഉം വിഭാഗത്തിൽ റേഷൻ കാർഡുള്ള സ്ത്രീ ഗുണഭോക്താക്കളാണ് അഥവാ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സ്കീമിൽ 300 രൂപ വീതം ഒരു ഗ്യാസ് സിലിണ്ടറിന്റെ എന്ന നിരക്കിൽ 12 സിലിണ്ടറുകൾക്ക് സബ്സിഡി ലഭിക്കുന്നത് ഈ പദ്ധതി 2025 ദീർഘിപ്പിക്കുമോ എന്ന രീതിയിലൊക്കെ ഈ ഫെബ്രുവരി മാസം തന്നെ യൂണിയൻ ബജറ്റിൽ നിർണായക അറിയിപ്പുകളുണ്ടാകും. അതോടൊപ്പം തന്നെ സബ്സിഡി ഇതര വിഭാഗങ്ങളുണ്ട്. മുൻപ് സബ്സിഡി ലഭിച്ചിരുന്ന എന്നാൽ ഇപ്പോൾ ലഭിക്കാത്ത വിഭാഗങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ആളുകൾക്കും സബ്സിഡി പുനർ ആരംഭിച്ച് ലഭിക്കുമോ എന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഉൾപ്പെടുത്തി ഫെബ്രുവരി മാസം ആദ്യം നടക്കുന്ന യൂണിയൻ ബജറ്റ് കൃത്യമായിട്ട് അറിയിപ്പുകളുണ്ടാകും. ഈ സബ്സിഡി ഇനി നമുക്ക് ലഭിക്കുമോ അല്ലെങ്കിൽ ഇനി ലഭിക്കുകയില്ലേ എന്നുള്ള കാര്യങ്ങളെല്ലാം അറിയുവാൻ സാധിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.